ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ നേരം വെളുത്തിട്ടാ നമുക്കിവിടെ നിൽക്കാനൊരു വിധത്തിലും കോലല്ല കേട്ടോ, ഭയങ്കര കൊതുവാണ്. അപ്പോൾ നമ്മൾ പുട്ടാണെങ്കിൽ നമ്മളെ പാത്തുവിന് ചിലപ്പോൾ പറ്റും, ചിലപ്പോൾ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് എന്താക്കാം, അപ്പോൾ എഗ്ഗ് പുഴുങ്ങിയതും ആക്കട്ടോ, അതിഷ്ടമാണ്. അപ്പോൾ അങ്ങനെ എഗ്ഗ് പുഴുങ്ങിയതും അപ്പാക്കാം. അപ്പോൾ ഒന്നോ രണ്ടൊക്കെ തിന്നാൽ തിന്നായി. ഇതൊക്കെ ഉള്ളി മസാല ഉണ്ടാക്കണോ, എഗ്ഗ് റോസ്റ്റ് ആക്കണോ, അതോ പുഴുങ്ങിയത് മതിയോ എന്നും കൂടെ ചോദിക്കണം കേട്ടോ. നമ്മൾ അപ്പത്തിനുള്ള പൊടി എടുത്തു. ഈ പൊടി നമ്മളിങ്ങനെ പൊടിക്കണ പൊടി എടുക്കണമെന്ന് ചോദിച്ചാൽ, ഞാനിപ്പോൾ അപ്പം ചുടാനായിട്ട് ഉപയോഗിക്കണ പൊടി ഉണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ അപ്പം ചുടാനായിട്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇങ്ങനെ പൊടിപ്പിച്ച പൊടി കൊണ്ടാണ് അപ്പം ചുടുന്നത്. അങ്ങനെ ആ ഒരു തീരെ അറിയില്ല കേട്ടോ. കാരണം അടിപൊളി കിട്ടും അപ്പം നമുക്ക് ചുട്ട് കിട്ടും. ഇങ്ങനെ പൊടിപ്പിച്ച പൊടിയാകുമ്പോൾ നമുക്കിങ്ങനെ മുറിഞ്ഞ് പോകുമല്ലോ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഈ ഒരു പൊടിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പൊടിയെന്ന് പറഞ്ഞാൽ നമ്മളെ കുഞ്ഞോളേക്കും പൊടിയാണ് കേട്ടോ, അടിപൊളി പൊടിയാണ് കേട്ടോ അപ്പത്തിനായിട്ട്. പിന്നെ ഞാൻ കടയിൽ നിന്ന് മേടിക്കണത് എന്തോ ഒരു കത്തിറോ അങ്ങനെ ഏതോ ഒരു പൊടിയും കൂടെ ഉണ്ട് കേട്ടോ ഇങ്ങനെ. അപ്പോൾ അത് ഞാൻ ചെല്ലുമ്പോൾ അവിടെ അങ്ങനെ ഉണ്ടെങ്കിൽ അപ്പം അങ്ങനെ വാങ്ങിക്കല കേട്ടോ. അപ്പോൾ ഇതാ, അപ്പോൾ ഇങ്ങനെ ഞാൻ പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് പൊടി എടുത്തിട്ടുണ്ട്, അതന്നെ മതിയാവും കേട്ടോ നമുക്ക് അപ്പത്തിനായിട്ട്. ഞാനത് നമുക്ക് ഇനി എന്താ അറിയാം, ചിലർ ഈ നീർദോശ എന്ന് പറഞ്ഞാൽ ചുടുവെള്ളത്തിലൊക്കെ എന്താ മിക്സ് ചെയ്യണ കണ്ടിട്ടുണ്ട് കേട്ടോ. അത് അതിന്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് പച്ചവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അടിപൊളിയായിട്ട് കിട്ടുക. അപ്പം ഞാൻ ഇത് പൊടി കഴിയുന്നതിന് മുന്നേ എന്താക്കണം, അരിപ്പൊടി വെച്ചിട്ടുണ്ടല്ലോ നമ്മളൊരു പാലപ്പം ചുടൽ, അതും കൂടെ ഒന്ന് നോക്കണം എന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. പാലപ്പം ചുടലുള്ള ചട്ടി നമ്മളെ കയ്യിലില്ല, നമ്മളെ അടുത്തുള്ള ചീനച്ചട്ടി ഉണ്ടല്ലോ, അത് നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. എന്താ എന്തുണ്ടാക്കിയാലും. അപ്പോൾ അതിലാക്കാന്ന് കരുതി അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കെ, അപ്പം ഞാനത് അപ്പം ചൂടാനുള്ളത് സെറ്റാക്കട്ടെ കേട്ടോ. ഞാനതാ നമ്മൾ മുട്ട പുഴുങ്ങാനായിട്ട് വെച്ച് അത് ഏകദേശമായി വരുന്നു കേട്ടോ.
ഓക്കെ, അങ്ങനെ നമ്മൾ ചായ കുടിക്കാനായിട്ട് ഇറങ്ങിട്ടോ. പിന്നെ ചായ കുടിച്ചോള് പോയിട്ടോ. അപ്പോൾ ഇനി അങ്ങനെ നമ്മൾ ചായ കുടിക്കുന്ന ടൈമായി. ഓക്കെ ഗൈസ്, നമ്മൾ ചായ കുടിച്ചിട്ടാ. ഇത് കൂടി ഒരു സൂത്രധാരം പോകണുണ്ടോ? ഈ ഒരു സംഭവം ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിക്കൊണ്ടുപോയിക്കും. കറുത്ത കുനിയനുറുമ്പ്. ഓക്കെ, മുട്ട റോസ്റ്റും അപ്പം. അതാ നമ്മൾ പറയല്ലോ, നാലപ്പേ ചുടുള്ളൂ എന്നുള്ളത്. അപ്പോൾ തൊട്ട് ഞങ്ങൾ രണ്ടാൾ തിന്നിട്ടും രണ്ടപ്പം ഇനിയും ബാക്കിയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ നമ്മളെ നാസ്തയുടെ കാര്യത ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. തിന്നാനൊന്നും നമുക്ക് രണ്ടാക്കും, ഓളെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. എനിക്കേ പൊതുവേ അങ്ങനെയാണ്, രാവിലെ ഇപ്പോൾ വല്ലാണ്ടാണ് വേണ്ട കേട്ടോ. അതാണ് ഇനി ഇത് നമ്മൾ വന്നിട്ടുള്ളൂ കേട്ടോ തിന്നാൻ. ആ.
ഓക്കെ.
എനിക്ക് കുറച്ച് ചായക്ക് വെള്ളം വെച്ചു കേട്ടോ. ഭയങ്കര തലവേദന ഉണ്ട്. അപ്പോൾ കുറച്ച് കട്ടൻ ചായ കുടിക്കാന്ന് കരുതി ചായക്ക് വെള്ളം വെച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ചിലപ്പോൾ കുടിക്കണ കണ്ടാലേ മിന്നൂസിന് വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഉപ്പുള്ളതും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ താഴത്തേക്ക് പോകട്ടോ ഒന്ന് കിടക്കാനായിട്ട്. അപ്പോൾ ഉപ്പ ഇവിടെ അല്ല. അപ്പോൾ നമ്മൾ താഴത്താണ് കിടക്കണം. ഉപ്പല്ലെങ്കിൽ നമ്മളിങ്ങനെ എന്നും അങ്ങനെ തന്നെ കേട്ടോ. അല്ലെങ്കിൽ അവിടേക്ക് പോകും, അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ നമ്മൾ കാപ്പിക്ക് പോകും. അങ്ങനെ കേട്ടോ നമ്മൾ ചെയ്യൽ. ഒറ്റക്കായിട്ട് നമ്മളിവിടെ ഒരു ദിവസം കൂടെ കിടന്നിട്ടില്ല കേട്ടോ, പേടിയാണ് ഗൈസ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് അപ്പോൾ മിന്നോട് തലയൊക്കെ വാർന്ന് സെറ്റാക്കി നിൽക്കുന്നുണ്ട്.
അല്ല, കാര്യമില്ല.
തലേ
ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കുക, കെട്ടാണ്.
അയ്യോ, കെട്ട് ഇറക്ക.
ഒക്കെ രാവിലെ.
അപ്പം അങ്ങനെ ഞങ്ങൾ പോകാനായിട്ട് ഒരുങ്ങാണ്ട്. നമ്മളെ മയമത് ഉറങ്ങിയിട്ടില്ല തോന്നുന്നു കേട്ടോ.
മാമത് അവിടെ ഫോണില് അല്ലെങ്കിൽ TV മേക്കല്.
അപ്പോൾ ഓന്റെ സൗണ്ടൊക്കെ അങ്ങനെ കേൾക്കാണ്ട് കേട്ടോ എന്നാലും. അപ്പം അങ്ങനെ ഗൈസ് ഞങ്ങൾ പോട്ടെ. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഇനി എന്താ, ഇനി രാവിലെ ഫുഡ് കഴിച്ച പാത്രങ്ങളൊന്നും ഒന്നും കഴുകിയിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇപ്പോൾ ഈയിടെയായിട്ട് ഇങ്ങനെ ഇതാ മരുവി കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ ഭയങ്കര പേടിയാട്ടോ. ഈ സംഭവം അത് ചാവെടുക്ക് ചാവെടുക്ക്. സംഭവം അതെന്താ ചോദിച്ചാൽ എനിക്കും പറയാനറിയില്ല, ഭയങ്കര പേടിയാണ്. അപ്പോൾ നമ്മൾ മരുവി ആകുമ്പോഴേക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ അവിടെ കൊടുന്ന് വെക്കലാട്ടോ. പക്ഷേ ഇന്ന് നമ്മൾ കൊടുന്ന് വെച്ചിട്ടുമില്ല, താഴെ മറ്റോരൊറ്റക്കല്ലേ. അപ്പോൾ അങ്ങനെ ഒരു പേടിയുള്ള പോലെ കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ പോവാനായിട്ട് ഒരുങ്ങി കേട്ടോ. അപ്പം ഞങ്ങൾ നാളെ കാലത്തുള്ളൂ ഇങ്ങോട്ടേക്ക് കയറുള്ളൂ കേട്ടോ ഗൈസ്. കഴുകാനുള്ളതൊക്കെ വെള്ളം ഒന്ന് ചുഴറ്റി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.